കൊടും ചൂടിൽ നിന്നും ആശ്വാസത്തിനായി ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടത് ക്യാരറ്റ്, ആപ്പിൾ, 2 മാംഗോ, കുക്കുംബർ, 2 ലെമൺ, കുറച്ച് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് പാലും ഒരു ഗ്ലാസ് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കും. ഒരു ഗ്ലാസ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ലെമൺസിൻ്റെ നീരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ലെമൺസിൻ്റെ നീരൊഴിച്ചാൽ പെട്ടെന്ന് വിറ്റാമിൻസ് വലിച്ചെടുക്കാൻ സഹായിക്കും. തണുപ്പ് പറ്റുന്നവർക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം.